അത് RSSനെ പ്രതിരോധിക്കാൻ, സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്കൊരോട്ട് എന്നതാണ്. കേരളത്തിൽ CPM ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉയർത്തിക്കൊണ്ടുവരാൻ പോകുന്ന ഒരു ക്യാമ്പയിൻ ഈ BJPയെ പ്രതിരോധിക്കാൻ ഞങ്ങൾ എന്നതാണ്. ആ ക്യാമ്പയിന്റെ ഉദ്ഘാടനമാണ് ഇന്നലെ നടന്നിട്ടുള്ള DYFIയുടെ മനുഷ്യച്ചങ്ങല എന്ന് പറയുന്നത്. നമുക്ക് പരിശോധിക്കാം. ഈ രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ തിരിച്ചു പിടിക്കാൻ സംഘപരിവാറിനെ ഇന്ദ്രപ്രസ്ഥത്തിലെ അധികാര കസേരയിൽ നിന്ന് താഴെ ഇറക്കുക എന്നതല്ലാത്ത അതിൽ കുറഞ്ഞ ഒരു മാർഗവും നമ്മുടെ മുന്നിലില്ല. പ്രിയപ്പെട്ട സീമ മുട്ടി സാഹിബ് അടക്കം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവ് അഡ്വക്കേറ്റ് PMA സലാം, പ്രിയപ്പെട്ട പാറക്കൽ അബ്ദുള്ള, അഡ്വക്കേറ്റ് N Shamsuddin MLA, പ്രിയപ്പെട്ട ആബിദ് ഹുസൈൻ തങ്ങളൊക്കെ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പൊ ആ രൂപത്തിൽ ഇനിയൊരു അവകാശവാദം കൊണ്ടുവരിക. എന്താണ് BJPയെ പ്രതിരോധിക്കാൻ നമ്മൾ നിരാശപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഈ കഴിഞ്ഞ മാസം പുറത്തു വന്നു. രാജ്യത്തെ പ്രധാനപ്പെട്ട 5 സംസ്ഥാനങ്ങൾ, അതിൽ 3 സംസ്ഥാനങ്ങൾ സാമാന്യം വലിയ സംസ്ഥാനങ്ങളാണ്. ആ സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോ കോൺഗ്രസിന് ഒരു തിരിച്ചടി ഉണ്ടായി, യാഥാർത്ഥ്യം. രാജസ്ഥാനിൽ, മധ്യപ്രദേശിൽ കോൺഗ്രസ് തിരിച്ചടി നേരിട്ടു, പരാജയം. ആ പരാജയത്തിൽ സ്വാഭാവികമായും നമുക്കൊരു നിരാശയുണ്ടായി. ആ വിജയം BJP എങ്ങനെ നേടിയെടുത്തു എന്ന പരിശോധന നമ്മൾ നടത്തേണ്ടതായിരുന്നു, അതുണ്ടായില്ല. ഇപ്പോ മധ്യപ്രദേശിൽ അവര് തെരഞ്ഞെടുപ്പ് വിജയിച്ചത്, മധ്യപ്രദേശിൽ BJP സ്വീകരിച്ച ഒരു പൊളിറ്റിക്കൽ ലൈൻ, അത് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ അവിടെ നടന്നൊരു സംഭവം ഞാൻ സൂചിപ്പിക്കാം. ഇപ്പൊ ഈ മിനിഞ്ഞാന്ന് മധ്യപ്രദേശിലെ ഉജ്ജയിൻ എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെ 3 കൗമാരക്കാർ, മൂത്തയാൾക്ക് 18 വയസ്സ്, ഇളയ 2 പേർക്ക് 15 വയസ്സ്, അവര് ജയിൽ മോചിതരായി. 151 ദിവസമാണ് ജയിലിൽ കിടന്നത്. ആ കുട്ടികൾ എന്തിനാണ് ജയിലിൽ കിടന്നത്? ആ കുട്ടികൾക്കെതിരെ ചാർത്തിയ കുറ്റം മധ്യപ്രദേശിലെ പോലീസ് ആ കൗമാരക്കാരെ 151 ദിവസം ജയിലിലടച്ചത് അവരതിലെ കടന്നുപോയ ഹൈന്ദവ സഹോദരന്മാരുടെ ഒരു ഘോഷയാത്രയിലേക്ക് തുപ്പി എന്നാണ്. അവരുടെ വീട് ബുൾഡോസർ വെച്ച് ഇടിച്ചു പൊളിച്ചു എന്ന് വെച്ചാൽ പാഞ്ചുമേളത്തിന്റെ അകമ്പടിയോടെ ആ തെരുവിലേക്ക് ബുൾഡോസർ കൊണ്ടുവന്ന് RSS പ്രവർത്തകരുടെ ആർപ്പുവിളികൾക്കും നടുവിൽ 15ഉം 18ഉം വയസ്സുള്ള കുട്ടികൾ ചെയ്തു എന്ന് പറയുന്ന തെറ്റിന്റെ പേരിൽ അവരുടെ 3 നില വീട് ഇടിച്ചു നിരത്തി 151 ദിവസം ആ കുട്ടികളെ ജയിലിലടച്ചു. എന്നിട്ടോ ആ വെറുപ്പ്, ആ വിദ്വേഷം, ആ ബുൾഡോസർ രാജ് അവിടുത്തെ BJPയുടെ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന് ഒരു വിളിപ്പേര് നേടിക്കൊടുത്തു, ബുൾഡോസർ ബാബ എന്നാണ്. മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പ് ജയിച്ചത് വെറുപ്പിന്റെ ആ ബുൾഡോസറാണ്. കോൺഗ്രസ് മധ്യപ്രദേശിലും രാജസ്ഥാനിലും പരാജയപ്പെട്ടു. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് നിരാശയുണ്ടായി. കാരണം കോൺഗ്രസ് വിജയിക്കണമെന്ന്, ആ ബുൾഡോസർ രാജ് അവസാനിക്കണമെന്ന്, പാവപ്പെട്ടവരുടെ വീട്ടുമുറ്റത്ത് ബുൾഡോസർ വന്ന് നിന്ന് അരമണിക്കൂറിന്റെ നോട്ടീസ് കൊടുത്ത് ആ വീട് തകർത്ത് ഒരു കുടുംബത്തെ തെരുവിലേക്ക് എറിയുന്ന ബുൾഡോസർ രാജ് ഈ രാജ്യത്ത് അവസാനിക്കണം എന്ന് ആഗ്രഹിച്ച മനുഷ്യരൊക്കെ കോൺഗ്രസിന്റെ പരാജയത്തിൽ നിരാശപ്പെട്ടു. എന്നാൽ ചിലരോ ഇവര് അതിനെ ആഘോഷിച്ചു. അതാണ് ഇവരുടെ മനഃശാസ്ത്രത്തിന്റെ അതിനിഗൂഢമായി RSSനെ പ്രണയിക്കുന്നവരാണ്, കോൺഗ്രസ് വിരോധം കൊണ്ട് RSSന് ഒത്താശ ചെയ്യുന്നവരാണ് CPM എന്ന് നമ്മൾ പറയുന്നത് അവിടെയാണ്. അതിനിഗൂഢമായി ഇവരതില് സന്തോഷിച്ചു. ഭാരത് ജോഡോ ന്യായ യാത്ര, ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടമാണ്. ഇന്നിപ്പോ ആ യാത്ര ആസാമിലാണ്. ആ യാത്രയുടെ ഒന്നാം പതിപ്പ് ഭാരത് ജോഡോ യാത്ര ഈ രാജ്യത്ത് നടന്നത് നമുക്ക് ഓർമ്മയുണ്ട്. രാഹുൽ ഗാന്ധി 155 കിലോമീറ്റർ സഞ്ചരിച്ച ആ യാത്ര കശ്മീരിൽ സമാപിക്കുമ്പോൾ അതിന് കോൺഗ്രസിന്റെ ഒരു പരിപാടി എന്നതിനും അപ്പുറത്ത് ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ മുഴുവൻ ഒരു ഐക്യനിരയുടെ വേദിയായി ശ്രീനഗറിലെ ആ സമാപന സമ്മേളന വേദിയാ മാറണം എന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചപ്പോ കോൺഗ്രസ് പ്രതിപക്ഷ പാർട്ടികളെ മുഴുവൻ ക്ഷണിച്ചു. ഈ രാജ്യത്തെ ഒട്ടുമിക്ക പ്രതിപക്ഷ പാർട്ടികളും ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ശ്രീനഗറിലെത്തിയപ്പോ ഇന്ത്യ മുന്നണി എന്ന ഈ രാജ്യം ഇപ്പോ പ്രതീക്ഷയർപ്പിക്കുന്ന പ്രതിപക്ഷ മുന്നണി അവിടെയാണ് ഉയരെടുക്കുന്നത്. ആ മുന്നണിയെ കുറിച്ചാണ് ഈ രാജ്യം മുഴുവൻ ഇപ്പോ സംസാരിക്കുന്നത്. അവിടെ ഇല്ലാത്ത ഒരു പാർട്ടി, അവിടെ ഇല്ലാതിരുന്ന ആ പാർട്ടി CPM ആയിരുന്നു. ഇവരന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് ഇന്ത്യ മുന്നണിയിൽ പിന്നെ കോൺഗ്രസിനോടൊപ്പം ഇരിക്കാൻ പ്രയാസമുണ്ട് എന്ന്. കോൺഗ്രസിനോടൊപ്പം ഭാരത് ജോഡോ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് എന്ന നിലപാട് ഇവർ സ്വീകരിക്കുമ്പോ ഇവരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കണം. നാളെ ജനുവരി മാസം 22-ാം തീയതി അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുമ്പോ 980കളുടെ പകുതിക്ക് ശേഷം ഈ രാജ്യത്തെ മനുഷ്യരുടെ മനസ്സിനെ വെട്ടിമുറിച്ചുകൊണ്ട് പോകുന്നിടത്തൊക്കെ വർഗീയ കലാപങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഈ രൂപത്തിലേക്ക് എത്തിച്ച ആ രാമജന്മഭൂമി യജ്ഞത്തിന്റെ നേതൃത്വം വഹിച്ച ലാൽ കൃഷ്ണ അദ്വാനി ആ അദ്വാനിയുടെ കൂടെ ഇവരിരുന്നിട്ടുണ്ട്. എല്ലാ ആഴ്ചയും മുടങ്ങാതെ ഇവർ യോഗം ചേർന്നിട്ടുണ്ട്. EP സിംഗിന്റെ മന്ത്രിസഭ അധികാരത്തിലിരിക്കുമ്പോ നടുവിൽ VP Singh, ഇടതുഭാഗത്ത് LK Advani, മറുഭാഗത്ത് ജ്യോതി ബാസുവും അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ EMS എന്ന് വെച്ചാൽ RSSുകാരനായ സംഘപരിവാറുകാരനായ ഓർമ്മ വച്ച കാലം മുതൽ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയോട് യുദ്ധം പ്രഖ്യാപിച്ച RSSന്റെ കൂടെ ഇവർക്കിരിക്കാം. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ കൂടെ ഇവരിയ്ക്കില്ല എന്നാണ്. എന്നിട്ടോ കശ്മീരിൽ പോയില്ല. കശ്മീരിൽ പോകുന്നതിന് പകരം എവിടെ പോയി? ഹൈദരാബാദിൽ പോയി. ഹൈദരാബാദിൽ പോയിട്ടോ TRSന് വേണ്ടി വോട്ട് ചോദിച്ചു. ആർക്ക് വേണ്ടി? TRSന് വേണ്ടി. ഒരു പതിറ്റാണ്ട് കാലമായി ചോദ്യം ചെയ്യപ്പെടാത്ത അധികാര കേന്ദ്രമായി തെലങ്കാനയിൽ അധികാരത്തിലിരിക്കുന്ന TRSന്റെ വേദിയിൽ അവരെ വിജയിപ്പിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ TRSന് വോട്ട് കൊടുക്കണട്ടോ എന്ന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ചാരം മൂടിക്കിടന്നവരെന്ന്, മരിച്ചുപോയവരെന്ന്, ഇനി ഉയർത്തെഴുന്നേൽക്കില്ലെന്ന് ഈ രാജ്യത്തെ രാഷ്ട്രീയ വിദഗ്ധന്മാർ വിധിയെഴുതിയ തെലുങ്കാനയുടെ മണ്ണിൽ ചാരം മൂടിയ ആ കനലുകളിൽ നിന്ന് ചിറകുയർത്തി പറന്നു പൊങ്ങുന്ന ഫീനിക്സ് പക്ഷിയെ പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് പറന്നു കയറുന്നത് ആവേശത്തോടെ ഈ രാജ്യം കണ്ടു. രേവന്ത് റെഡ്ഡി എന്ന ആ പോരാളിയുടെ കൂടെ YSR Rajasekhar Reddy ഉഴുതുമറിച്ച ആ തെലുങ്കാനയുടെ മണ്ണിൽ മൂവർണ്ണക്കൊടി ഉയരെ പാറിക്കാനുള്ള ധീരമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ദസരി അനുസൂയ എന്ന സീതക്ക ഏതാനും നിമിഷങ്ങൾക്കകം മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ റാലിയിൽ എത്തുമ്പോ എഴുന്നേറ്റ് പ്രിയപ്പെട്ട സ്നേഹമുള്ളവരെ, പ്രിയപ്പെട്ട ദസരി അനസൂയ എന്ന സീതക്ക ഈ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരികയാണ്. ഐതിഹാസികമായ ആവേശോജ്വലമായ വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരെ ഈ നാടിന്റെ മനസ്സിനെ ചുരുട്ടിപ്പിടിച്ച കൈമുട്ടികളിലൂടെ തൊട്ടുണർത്തിയ മുസ്ലിം യൂത്ത് ലീഗിന്റെ മഹാറാലി അതിന്റെ മുൻനിരയും ഈ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരികയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ആർത്തിരമ്പുന്ന കടലിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഏകാധിപത്യത്തിന്റെ കൊടിക്കൂറയുടെ മുകളിൽ കെട്ടിവച്ച കൊടിയുടെ നിറമേതുമാകട്ടെ, ആ കരിങ്കൽ കോട്ടകളെ തകർത്തെറിഞ്ഞ് മുന്നോട്ട് പോകാൻ കരുത്തുള്ള, ആർക്കും വിധേയത്വത്തിന്റെ പേരിൽ അടിപ്പെട്ടിട്ടില്ലാത്ത പോരാളികളായ ചെറുപ്പക്കാരുടെ തലമുറ, അവരുടെ ഉശിര്, അവരുടെ പോരാട്ട വീര്യം കേരളത്തിന്റെ തെരുവുകളിൽ ബാക്കിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പിന്നിട്ട ഒരു മാസക്കാലം ഈ കേരളത്തിന്റെ തെരുവുകളിലൂടെ സഞ്ചരിച്ച യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചിന്റെ സമാപന മഹാറാലി, ആ മഹാറാലിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ സെക്രട്ടറി പ്രിയപ്പെട്ട CK Zubair അടക്കമുള്ള നേതാക്കന്മാരെ സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Hello, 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 hello.
Check, check, hello, hello.
Hello.
Check, check.
Hello, hello.
Hello, hello.
Hello, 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 hello.
Check.
Hello, hello.
Check, check, hello.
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 Hello, hello, hello.
Check, check.
Hello, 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 hello.